നാരായണ നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 8-ാമത്തെ അധ്യായം, അതിൽ 28-ാമത്തെ ശ്ലോകം 14-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം നമോ കിഞ്ചന വിത്തായ നിവൃത്ത ഗുണവൃത്തയേ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമാം. അകിഞ്ചന വിത്തായ, അംബരീഷനെ പോലെ വിത്തം ധാരാളമുണ്ട്, ധനം, വിത്തം എന്ന് പറഞ്ഞാൽ ധനം, ധനം ധാരാളമുണ്ട്. പക്ഷേ അത് വേണ്ട, നമുക്കാകെ എത്രയേ വേണ്ടൂ? ആഹാരം അതേ വേണ്ടൂ നമുക്കേ, ഊണ് കഴിക്കാനുള്ളത്, പിന്നെ വസ്ത്രം, കിടക്കാനുള്ളൊരു സ്ഥലം. ആഹാര നിഹാര നിദ്ര വിഹാരങ്ങൾക്ക് മാത്രമേ ഈ സാധനം വേണ്ടൂ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ സ്വതേ നമ്മളും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ അത് നമ്മൾ കൂട്ടിയാൽ പറ്റാത്തോണ്ടാ. നമുക്ക് ഉപേക്ഷിക്കാൻ, നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള അറിയാതെ കൊണ്ട് നമ്മൾ ഉപേക്ഷിക്കുക, അത്രയാണ്. ബാങ്കിൽ കൂട്ടിയിടണം, പിന്നെ മുറ്റത്ത് കാറിൽ ദൂരത്തെ മറികടക്കാനാണ് കാറും ഇതൊക്കെ. അതിപ്പോൾ ഏറ്റവും ചുരുങ്ങിയ വിലയുള്ള കാറായാലും വലിയ കാറായാലും ഒരുപോലെയാണ്, ദൂരത്തെ കീഴടക്കാനുള്ള. അപ്പോൾ വലിയ കാറ് വേണം. ഇങ്ങനെ നമ്മളൊരുട്ടം ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നവരാ. അപ്പോൾ അതിന്റെ സ്റ്റാറ്റസ്, അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടാൽ അങ്ങനെയൊക്കെ ഉണ്ട്. എന്തൊക്കെയാ ചോദിച്ചാൽ ശരി, ഇതൊക്കെ വിഡ്ഢിത്തരാ. ഇതൊക്കെ ഉണ്ടായിട്ടും എല്ലാം ഉപേക്ഷിച്ചതായിട്ടുള്ള മഹാത്മാക്കളാണ് മഹാബ്രാഹ്മണരായാലും അതേപോലെ ഇപ്പം നമ്മൾ കർദമനെ പറഞ്ഞത് അങ്ങനെയാണ്. 7 നിലയുള്ള മാളിക, അതിങ്ങനെ എപ്പോൾ വെച്ചാൽ കടലിലും സഞ്ചരിക്കും, ആകാശത്തും സഞ്ചരിക്കും, പിന്നെ വായുമണ്ഡലം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തും സഞ്ചരിക്കും, ശൂന്യാകാശത്തും സഞ്ചരിക്കും എന്നർത്ഥം. അതാണ് 14 ലോകങ്ങൾക്ക് എത്താൻ കഴിവുള്ള. അതുപോലെ എത്ര ചീത്ത സ്ഥലത്ത് പോയാലും അത് നല്ലതാ, അവിടെ ആ ചീത്ത ഇതിനെ ഇങ്ങോട്ട് ബാധിക്കില്ല. അപ്പം അങ്ങനെയുള്ള ഈ കാമക വിമാനം, വിഹായസം, പുഷ്പകം, ഇങ്ങനെയൊക്കെ പലതുമുണ്ട്. വിമാനങ്ങൾ പല വിമാനങ്ങളുണ്ട്. അതിന്റെയൊക്കെ ഈ ടോട്ടൽ അർത്ഥം വലിയ വ്യത്യാസമൊന്നുമില്ല. വിഹായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശത്ത് സഞ്ചരിക്കുന്ന വിമാനം എന്നാ. പുഷ്പകം എന്ന് വെച്ചാൽ പുഷ്പം എന്നുള്ളതിന്റെ അർത്ഥം തന്നെ അതാണ്, സർവവ്യാപിത്വം എന്നുള്ളൊരു അർത്ഥമുണ്ട് പുഷ്പത്തിന്. അപ്പോൾ ആകാശ ഇതാണ്. കാമകം ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക്, ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ സാധിക്കും, അതാണ് കാമകം. അപ്പൊ കാമകവും വിഹായസവും ഈ പുഷ്പകവും ഇങ്ങനെയുള്ള വിമാനങ്ങൾ നമ്മുടെ മനസ്സിനെ ജീവൻ ഏറ്റെടുക്കുമ്പോൾ ഈ ജീവന് മനസ്സോട് കൂടിയിട്ട് അവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമുക്കിപ്പോൾ വൈകുണ്ഠത്തിൽ പോകാൻ വിമാനം വേണ്ട, നമുക്ക് സങ്കല്പിക്കാം ഒരു ദുഃഖമില്ലാത്തൊരവസ്ഥ. നമ്മൾ എത്രയോ സമയത്ത് ഒരു ദുഃഖമില്ലാതെ കണ്ട് ഇരിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയാറുണ്ടോ?
ഒരു ദുഃഖമില്ലാണ്ട് ജീവിതത്തിൽ എത്രയോ സമയം നമ്മൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വൈകുണ്ഠത്തിലാണ്. നമുക്കൊരു ദുഃഖം വന്നു വെച്ചാലോ, ആ ദുഃഖത്തെ നമ്മൾ സദാസമയത്തും സുഖത്തിലും ഏറ്റി നടക്കും. നമ്മളിപ്പോൾ സുഖത്തിലായിരിക്കണത്, എന്നിട്ടും ഇതിന് മുന്നുണ്ടായിരുന്ന ആ ദുഃഖം എന്തിനാ എന്നെ ഇങ്ങനെ ദുഃഖിപ്പിച്ച് ദുഃഖേറ്റി നടക്കുകയാണ്. വൈകുണ്ഠമാണ് നമുക്കുള്ളത്. പക്ഷെ നമ്മൾ അതിനെ അവിടെ ഈ നരകം കൊണ്ട് അങ്ങോട്ട് ചെല്ലുക, നരകത്തിന് അങ്ങോട്ട് പ്രവേശനമില്ല. പക്ഷെ നമ്മൾ തെറ്റുകാരാ, അതിന് പേര് ഭഗവാനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മിക്കവാറും നമ്മളെപ്പോലെയുള്ളവരൊക്കെ 90% സുഖികളാണ്. 10% ദുഃഖം ഉണ്ടെങ്കിൽ ആ ദുഃഖത്തിനെ നമ്മൾ ഏറ്റി നടക്കണമെന്നുള്ളത് നമ്മുടെ കുഴപ്പമാണ്. അപ്പൊ ഇതും അകിഞ്ചനത്വം തന്നെയാണെന്നർത്ഥം. അത് വേണ്ട എന്ന് വെക്കണം. ഈ ദുഃഖത്തെ നമ്മൾ എന്ത് ചെയ്യണം? വേണ്ട എന്ന് വെക്കണം. സമ്പത്തിനെ മാത്രമല്ല. അപ്പോ അകിഞ്ചനവിത്തായ ഇങ്ങനെയുള്ള യാതൊന്നും ഒന്നും എനിക്ക് വേണ്ട, സുഖം വേണ്ട, ദുഃഖം വേണ്ട, സമ്പത്തും വേണ്ട, ദാരിദ്ര്യവും വേണ്ട. അങ്ങനെയുള്ള നമോ അകിഞ്ചനവിത്തായ നിവൃത്ത ഗുണവൃത്തയെ. ഇനി അതിൽ നിന്ന് ഗുണവൃത്തി എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഗുണവൃത്തികളാണ്. എന്താണ്? ഒരു പണി ചെയ്തു കഴിഞ്ഞാൽ പ്രതിഫലം പറ്റാറുണ്ട്, കൂലി പറ്റാറുണ്ട്. അപ്പം അത് ഗുണവൃത്തികളാണ്. അത് നിവൃത്ത ഗുണം ആണെങ്കിലോ, ഈ പ്രതിഫലം എന്നുള്ളത് നമ്മൾ വാങ്ങാത്ത ഒരു അവസ്ഥ. അപ്പോൾ കൂലിയില്ല, പണിക്ക് കൂലിയില്ല. പക്ഷെ കൂലി ഭഗവാൻ തരുന്നുണ്ട്. അതിന് എന്ത് ചെയ്യണം? എല്ലാവർക്കുമായിട്ട് വീതിച്ചു കൊടുക്കണം. നിവൃത്ത ഗുണവൃത്തയെയാണ്. അപ്പൊ നിവൃത്ത ഗുണം, ഗുണം എന്താ? അതിൽ നിന്നും കിട്ടുന്നതായിട്ടുള്ള ഭാവങ്ങളൊക്കെ ഗുണമാണ്. അപ്പോൾ ആ ഗുണത്തെ വേണ്ട എന്ന് വെക്കുന്ന നിവൃത്തി ഭാവം. ഇനി നിവൃത്തി മാർഗം, വൃത്തികളുണ്ട്, പ്രവൃത്തികളാണ്. ആ പ്രവൃത്തി പോലും നിവൃത്തിയാക്കിയിട്ട് മാറ്റാം. അതായത് നമ്മളിപ്പോൾ ശ്വാസം വലിക്കുന്നുണ്ട്, അത് പ്രവൃത്തിയാണ്. പക്ഷെ അത് നിവൃത്തി മാർഗമാണ്. യോഗ ചെയ്യുമ്പോൾ, പ്രാണായാമാദികൾ ചെയ്യുമ്പോൾ അത് നിവൃത്തി മാർഗമാണ്. ഇനി അത് തന്നെ ഈശ്വര സ്മരണയോട് കൂടിയിട്ട് നാമം ജപിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിലോ, ഇപ്പം നമ്മൾ പൂജാരിമാര് മൂക്കും വായും ഒക്കെ പൊത്തിപ്പിടിച്ച്, അല്ലെങ്കിൽ വായ പൊത്തിക്കണില്ലാന്ന് കൂട്ടാ, എന്നാലും ശരി, മൂക്കൊക്കെ പൊത്തിപ്പിടിച്ച് അങ്ങനെ ഒരു വിധിയൊക്കെ ഉണ്ട്. ഇന്ന വിരലുകൊണ്ട് ഈ മോതിര വിരലും മറ്റേ തള്ള വിരലും കൂടിയിട്ട് പൊത്തിപ്പിടിച്ചുകൊണ്ട് ഇടത്തെ മൂക്ക് പൊത്തുക, വലത്തെ മൂക്ക് കൂടെ വിടുക, വലത്തെ മൂക്ക് പൊത്തുക, ഇടത്തെ മൂക്ക് കൂടെ വിടുക, കുറച്ച് നേരം കുംഭകം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള വിധിയുണ്ട്. ഇതൊക്കെ പ്രാണായാമം. അതൊപ്പം അതിന്റെ ഓങ്കാരോ അല്ലെങ്കിൽ മറ്റേ ബീജാക്ഷരങ്ങൾ യം രം ലം വം എന്നൊക്കെ അങ്ങനെയുള്ള പഞ്ചഭൂതങ്ങളുടെ ബീജാക്ഷരങ്ങളെയൊക്കെ ജപിച്ചുകൊണ്ട് ഭൂതശുദ്ധി വരുത്തുക. അതൊക്കെ രണ്ടർത്ഥത്തിലും വരും. നമ്മുടെ ഈ ശരീരത്തിൻ്റെതായുള്ള ശുദ്ധിയും കിട്ടും. അതേപോലെ ഈ ദേവനെ ആഹ്വാനം ചെയ്യുമ്പോൾ അതിൽ ശുദ്ധി വേണം. അപ്പോൾ അത് ദർഭപുല്ലുകൊണ്ട് പിടിച്ചിട്ടാണ്. ഒരു കൈ കൊണ്ട് മൂക്ക് പിടിച്ച് പ്രാണായാമാദികൾ ചെയ്യുന്നു, മറ്റേ കൈ കൊണ്ട് നമ്മുടേതായിട്ടുള്ള ഈ ജ്യോതിസിനെ അതിലേക്ക് പകർത്തുന്നു. നവകമൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ വേണം. ഭൂതശുദ്ധി പ്രകാരം എന്ന് പറയും. അപ്പം അത് ഈ ശരീരത്തിനെ ശുദ്ധി ചെയ്യണം. ഈ ദർഭപ്പുല്ലിലൂടെ ആ ഭഗവാനെ ആവാഹിക്കാൻ വേണ്ടതായിട്ടുള്ള കലശത്തിനും അവിടെ ശുദ്ധി ചെയ്യണം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഗുണപ്രവൃത്തി നിവൃത്തമായിട്ടുള്ള ഗുണപ്രവൃത്തിയായി, നിവൃത്ത ഗുണവൃത്തിയായി. അപ്പോൾ അവിടേക്ക് എത്തിയാലേ നമുക്ക് എന്താവാൻ പറ്റുള്ളൂ? ഭാഗവതനാവാൻ പറ്റുള്ളൂ. അങ്ങനെ നിവൃത്ത ഗുണവൃത്തികളുള്ളവര് അതിനു വേണ്ടിയിട്ട് ആത്മാരാമായ, ഇപ്പം നമ്മളൊക്കെ സ്വതേ ഈ ദേഹാരാമായ ആണ്, ആത്മാരാമായ അല്ല. നമുക്ക് ജീവനിൽ അങ്ങനെ രമിപ്പിക്കാൻ സാധിക്കില്ല, രമിക്കാൻ സാധിക്കില്ല. നമ്മൾ ദേഹം, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു സുഖികളാണ് എന്ന്, അത് ഇന്ദ്രിയ സുഖികളാ എന്ന് വിചാരിച്ച് നമ്മൾ വേറൊന്നും ചെയ്യണില്ല, നമ്മൾ സ്വസ്ഥമായിട്ട് നമ്മൾ ഇരിക്കുകയാണ്. ഇപ്പോൾ രാവിലത്തെ നേരമാണ്, സ്വസ്ഥമായിട്ടിരിക്കുന്നു. രാവിലത്തെ തേവാരമൊക്കെ കഴിഞ്ഞു, പ്രഭാഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ സ്വസ്ഥനാണ്. എന്താ കാരണം? ചായയൊക്കെ കുടിച്ചു. നേരത്തെ ചായ കുടിക്കാതെ കണ്ടാണ്, ഇപ്പോൾ ചായ കുടിച്ചതിന് ശേഷമാണ്. ഇപ്പോഴും ഞാൻ സ്വസ്ഥനാണ്. എന്താ കാരണം? വയറ് കളിച്ചൊന്നും ഇല്ലാണ്ടേ. അപ്പോൾ ഈ സ്വസ്ഥത കിട്ടുന്നത് ദേഹത്തിനാണ്. അപ്പം നമുക്ക് മനസ്സിനും സ്വസ്ഥത കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ജീവാത്മാവിൽ രമിച്ചു കൊണ്ടിരിക്കുകയാണോ? ഭഗവാനിൽ, ആത്മാരാമൻ പരമാത്മാവിൽ രമിച്ചുകൊണ്ടിരിക്കുകയാണോ? ഈ ദേഹം, ദേഹത്തിൻ്റെ വൃത്തികൾ അത് നിവൃത്തി മാർഗത്തിലൂടെ ഭാഗവതം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഭാഗവതത്തിലെ ശ്ലോകങ്ങളെ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഒരു നിവൃത്തി മാർഗമായതുകൊണ്ട് ഇപ്പോൾ ഈ പറയുന്ന സമയത്ത് ഞാനും ആത്മാരാമനാണ്. പക്ഷേ അത് ആത്മാരാമത്വം ദൈഹിക ഭാവത്തിലാണ്, ദേഹഭാവത്തിലാണ്. ഞാൻ നാമം ജപിക്കണു, ഞാൻ ഭാഗവതം വായിക്കണു, എനിക്കതിൻ്റെ ഉള്ളിലത്തെ അർത്ഥങ്ങളെ വ്യാഖ്യാനിക്കാൻ പറ്റുമ്പോൾ അതിൻ്റെ അർത്ഥനെ ഞാൻ മനസ്സിലാക്കണു. അപ്പം ഞാൻ ആത്മാരാമനാണ്. പക്ഷേ ദൈഹിക ഭാവത്തിലാണ്, ഈശ്വരഭാവത്തിലല്ല. നമ്മൾ ഈശ്വരഭാവത്തിലേക്ക് എത്തണമെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള യാതൊന്നും ഞാൻ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ എന്നിലേക്ക് വരാൻ പാടില്ലാത്ത വിധം, അറിയാത്ത വിധം ഈ പരിസരബോധം പോലും മറക്കണം. ദേഹബോധത്തെ തീരെ ഉണ്ടാവരുത്. ഇപ്പം എനിക്കെല്ലാം ഉണ്ട്, ദേഹബോധമൊക്കെ ഉണ്ട്. എൻ്റെ മുമ്പിൽ മൊബൈൽ ഇരിക്കുന്നുണ്ട്, എൻ്റെ മുമ്പിൽ പുസ്തകം ഇരിക്കുന്നുണ്ട്, ഞാനിരിക്കുന്ന പീഠം, ഞാനിരിക്കുന്ന എൻ്റെ ഗൃഹം, എൻ്റെ പിന്നിലുള്ള ഈ കർട്ടൻ, ഞാൻ എഴുതിയിരിക്കുന്ന ഉള്ള പുസ്തകത്തിൻ്റെ ചട്ടകൾ, അതാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇട്ടിരിക്കുന്നത്. എൻ്റെ മുമ്പിലെ ട്യൂബ് ലൈറ്റ് പ്രകാശിപ്പിക്കുന്നു. അത് ഈ ബോധങ്ങളൊക്കെ എനിക്കുണ്ട്. പക്ഷിമൃഗാദികളുടെ ശബ്ദങ്ങൾ കേൾക്കണു, വാഹനങ്ങൾ റോട്ടിൽ കൂടെ പോകുന്നതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കണു. അപ്പോൾ ഞാൻ ദേഹബോധത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ദേഹബോധത്തിലല്ലാത്ത ഒരു ഭാവത്തിൽ ആത്മാരാമനായിട്ടാണ് ഞാൻ ഇരിക്കുന്നതെങ്കിൽ ഈ കാണുന്നതോ ഈ പറയുന്നതോ ഒന്നും എന്നിലേക്ക് ബാധിക്കില്ല. അപ്പോൾ ശബ്ദം പരാപശ്യന്തി മധ്യമ വൈഖരിയാണ്. പരാ എന്ന ഭാവത്തിൽ മാത്രമേ ശബ്ദം ഉണ്ടാവുള്ളൂ. അപ്പോൾ ശബ്ദമേ ഇല്ല. ധ്യാനത്തിലാ വരിക, സങ്കല്പ ധ്യാനമല്ല, ധ്യാനത്തിലാ വരിക. അത് ആത്മാരാമ ഭാവത്തിലെത്തുമ്പോഴാണ് ധ്യാനം വരിക. നമ്മളൊന്ന് ധ്യാനം എന്ന് വിചാരിക്കുന്നത് സങ്കല്പമാണ്. ധ്യാനവും സങ്കല്പവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കൃത്രിമമായിട്ടുള്ള സങ്കല്പത്തിനെയാണ് ഇന്ന് ധ്യാനം എന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നതും ചെയ്യിക്കുന്നതും. ഞാനത് കണ്ടു, ഞാനിത് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും താതാത്മ്യം വന്നിട്ടില്ല. താതാത്മ്യം വന്നാലത്തെ ഭാവം ഇതല്ല. താതാത്മ്യം വന്നു കഴിഞ്ഞാൽ ആ ആൾക്ക് വെള്ളത്തിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അയാൾ മരിക്കില്ല. വെള്ളത്തിൽ ഓക്സിജൻ എടുക്കാൻ മത്സ്യത്തിനെ പോലെ എടുക്കാൻ സാധിക്കും. ആകാശത്ത് കൊണ്ടുപോയിട്ട് താഴേക്ക് വീഴില്ല. പഞ്ഞിയെ പോലെ പറക്കാൻ സാധിക്കും. അറിയില്ല. ദേഹബോധം ഉണ്ടായത് കൊണ്ട് ആകാശത്ത് കൊണ്ടിട്ടാൽ താഴേക്ക് വീഴും, ഭൂമിയിലേക്ക് വീഴും. ചിലപ്പോൾ വീഴ്ചയുടെ ആഘാതം കൊണ്ട് മരിച്ചു പോയെന്നും വരും. വെള്ളത്തിലിട്ടാൽ ശ്വാസം കിട്ടാതെ കണ്ട് ജലസമാധി വേണ്ടി വരും. അഗ്നിയിലിട്ടാൽ അഗ്നിസ്നാനം പറ്റില്ല, വെണ്ണീറാവുകയുള്ളൂ. ദേഹബോധത്തിലായിരിക്കുന്നത്. ഈ ധ്യാനത്തിലിരിക്കുന്ന ആൾക്കാർ പലരും പറയാറുണ്ട്, ഞാൻ ധ്യാനത്തിൽ അത് കണ്ടു ഇത് കണ്ടു, ഒന്നും കണ്ടിട്ടില്ല, അവർ സങ്കല്പിച്ചു അത്രയേ ഉള്ളൂ. സങ്കല്പിച്ചു എന്ന് പറഞ്ഞാൽ ശരിയാണ്. ഇനി ഞാൻ ധ്യാനം പറഞ്ഞു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു വരുന്നവരോട് എനിക്ക് അത്രേ തോന്നിയിട്ടുള്ളൂ. ഈ പറഞ്ഞ ഗുരുവിനും ആ താതാത്മ്യത്തിനൊന്നും കിട്ടാൻ സാധ്യതയില്ല. കാരണം കിട്ടിയ ആൾക്ക് ഇങ്ങനെയല്ല, അവരുടെ നടത്തം ഇങ്ങനെയല്ല, അത് കൂട്ടിയാൽ പറ്റില്ല. ഇന്നത്തെ കലികാലത്തിൽ അങ്ങനെ സാധിക്കില്ല. ആ ഒരു ഭാവത്തിൽ അയാളെ ഒരാൾ മറ്റേ പിശാചിയോട് കുത്തിച്ചാൽ ആ കുത്ത് കൊണ്ട് അയാൾ മരിക്കും. മർമ്മത്തിലാ കൊണ്ടുവച്ചാലേ. ഈ ധ്യാനം നടത്തിയ ഒരാൾക്ക് ദേഹബോധം ഉണ്ടാവില്ല. ദേഹത്തിൽ എന്ത് സംഭവിച്ചാലും അത് ജീവൻ മുക്ത അവസ്ഥയിലാണെച്ചാൽ ഈ കത്തി കൊണ്ട് കുത്തിയാലും അയാൾ മരിക്കില്ല. പ്രഹ്ലാദനെ പോലെ രക്ഷപ്പെടും. അതൊന്നും അയാൾ കൂട്ടിയാൽ പറ്റില്ല. ധ്യാനമല്ല, അതിനെ സങ്കല്പ ധ്യാനമായിട്ടേ പറയാവൂ. അത് പറയണം, അത് പറഞ്ഞു കൊടുത്തിട്ടേ ഇത് പറയാവൂ. അപ്പം എനിക്ക് അയാളെ ബഹുമാനാവും ചെയ്യും. ഈ ഗുരുവിനെ ഇപ്രകാരത്തിൽ പറഞ്ഞു കൊടുക്കുന്ന ഗുരുവിനെ എനിക്ക് ബഹുമാനമാവണമെങ്കിൽ ഇത് സങ്കല്പ ധ്യാനമാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടാണെങ്കിൽ ഈ പറഞ്ഞത് ശരിയാ.
അപ്പം നമ്മൾ ഭാഗവതന്മാർ നമുക്ക് ഈ ഭാഗവത വേദികളിൽ വന്നിട്ട് ഇവർ ഈ അവസരത്തെ ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നതിന്റെ ആ ഒരു സാത്വിക വശത്തെ പറയുകയാണ്. അവർ പറയേണ്ടത് ഇങ്ങനെയാണ്: ധ്യാനം എന്നുള്ളത് താതാത്മ്യഭാവത്തിലെത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ഈ ശരീരബോധത്തിലിരിക്കുമ്പോൾ പറ്റില്ല. പക്ഷേ സങ്കല്പ ധ്യാനം ചെയ്യാം. നമുക്ക് ഭാഗവതത്തിലൂടെയുള്ള അറിവിനെ അതിലേക്ക് കൊണ്ടുവരാം. ഈ ദേഹത്തിന്റെതായിട്ടുള്ള പഞ്ചേന്ദ്രിയങ്ങളുടെ, നെർവ്സിന്റെ, അന്തരിന്ദ്രിയങ്ങളുടെ, സപ്തധാതുക്കളുടെ ആ പ്രവർത്തനത്തെ നമ്മൾ സങ്കല്പിക്കാം. അത് ഇന്നന്ന രീതിയിൽ പലതും പലതും വാനിഷ് ചെയ്യേണ്ടതുണ്ട്. ഈ ശക്തി സ്രോതസ്സുകളെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ക്രമേണ ക്രമേണയായിട്ട് നമ്മളെ ബാധിക്കുന്നതിനെ ഒഴിവാക്കേണ്ടതുണ്ട്. നമ്മളെ ഈ ഉയർത്തേണ്ടതിനെ സ്വീകരിക്കേണ്ടതുണ്ട്. അതൊക്കെ ആ രീതിയിൽ പറഞ്ഞു കൊടുത്ത് ആ രീതിയിൽ നമ്മൾ സങ്കല്പം ചെയ്ത് അപ്പം നമുക്ക് അതിന്റെ ഒരു ഫീലിംഗ് കിട്ടും. ആ ഫീലിംഗ്, ദേഹബോധത്തോട് കൂടിയിട്ടുള്ള ഈ ഫീലിംഗ് അതിന്റെ മാക്സിമത്തിലെത്തുമ്പോൾ നമുക്കും ഒരു പക്ഷേ ഈ പ്രാണനെ മൂലാധാരത്തെ തൊട്ട് ക്രമേണയായിട്ട് ഈ സഹസ്രാര പത്മം വരെ എത്തിക്കാനുള്ള കഴിവ് കിട്ടുമായിരിക്കാം. അത്ര എല്ലാം സജ്ജമാവണം കേട്ടോ. ഈ ഭൗതികത മുഴുവൻ സജ്ജമായിട്ട് താതാത്മ്യം കിട്ടിയാൽ മാത്രം ലഭിക്കുന്നതായിട്ടുള്ളൊരു അവസ്ഥയാണ്. അവിടെ പോയിട്ട് അതൊക്കെ കണ്ട് തിരിച്ചു വരാനും സാധിക്കണം. അപ്പോഴേ എക്സസൈസ് പൂർത്തിയാവുള്ളൂ, അല്ലെങ്കിൽ മാഡ് ആവും, ഭ്രാന്താവും. അപ്പോൾ പറഞ്ഞു വന്നതിന്റെ കാര്യം ഇതാണ്, നിവൃത്ത ഗുണവൃത്തയെ വളരെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ പിഴയ്ക്കും. അപ്പോൾ നമ്മൾ കർമ്മം നമുക്ക് ഉപേക്ഷിക്കാനുള്ള അധികാരമില്ല, കർമ്മം നമ്മളെ ഉപേക്ഷിച്ച് പോണം. 90 വയസ്സായിട്ട് കിടക്കണ ഒരാളോട് കൈക്കോട്ടെടുത്ത് കളിക്കുമെന്ന് ആരും പറയാറില്ല. അയാളെ കൈക്കോട്ടുകളയിൽ നിന്നും ഭഗവാൻ മുക്തനാക്കി തീർത്തു. അത് കാലം കൊണ്ടാണ്, പ്രായം കൊണ്ടാണ്. അതേപോലെ ധനം ധാരാളം വന്നു, ഇഷ്ടംപോലെ ധനമാണ്. അയാൾ കൈക്കോട്ടെടുത്ത് കളിക്കേണ്ട ആവശ്യമില്ല, അയാളെ കൈക്കോട്ടുകളിൽ നിന്നും ഒഴിവാക്കി. അപ്പോൾ പല കാരണങ്ങളെ കൊണ്ടാണ് കർമ്മം നമ്മിൽ നിന്ന് വിട്ടുപോവുക. പിഞ്ച് കുട്ടി, ആ കുട്ടിയോട് കൈക്കോട്ടെടുത്ത് കളിക്കാൻ, അയാളുടെ പേരക്കുട്ടിയാണ്, പേരക്കുട്ടി അല്ലെങ്കിൽ പേരക്കുട്ടിയുടെ മകനാണ്, നാലാമത്തെ തലമുറയെ ആ കുടുംബത്തിൽപ്പെട്ടതാ, അയാളുടെ കുലം കൈക്കോട്ട് കളക്കാരനാ. ഈ പിഞ്ചു കുട്ടിയോട് മറ്റേ നടക്കാൻ തുടങ്ങണേ ഉള്ളൂ, അതിന്റെ മുന്നെന്നാ കൈക്കോട്ടെടുത്തത് കിളക്കേ എന്ന് പറയാറില്ല. കർമ്മം വന്നു ചേർന്നിട്ടില്ല. കർമ്മം വന്നു ചേർന്നത്, കർമ്മം നമ്മളെ വിട്ടുപോകുന്നത് കർമ്മത്തിന്റെ ആവശ്യകത ഇല്ലാത്ത ഭാവം. അപ്പോൾ നിവൃത്ത ഗുണവൃത്തയെ ഇവിടെ വളരെ ആ ഒരു ഭാവത്തിലെത്തിയാൽ മാത്രമേ ആത്മാരാമത്വം കിട്ടുള്ളൂ. ആത്മാരാമായ ശാന്തായ, അപ്പോഴാണ് ശാന്തി കിട്ടുക. ഈ ധ്യാനത്തിലിരിക്കുന്നയാള് കൊതു കടിച്ചാൽ അറിയുന്നുണ്ട്, പുറമേ ഒരു ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ അറിയുന്നുണ്ട്. സൈലന്റ് ആക്കൂ സൈലന്റ് ആക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സൈലന്റ് ആക്കണം.
അത് എങ്ങനെ വേണം? സൈലന്റ് ആക്കുന്നത് എങ്ങനെ വേണമെന്നല്ല ചോദിച്ചത്. ഈ ബഹിർമുഖമായിട്ടുള്ള ശബ്ദ കോലാഹലങ്ങളുടെ ഇടയ്ക്ക് ആ ശബ്ദം നമ്മുടെ ഉള്ളിലേക്ക് വരാത്ത വിധം നമുക്ക് സങ്കല്പ ധ്യാനം ചെയ്യാൻ സാധിക്കുമോ? പ്രപഞ്ചമായിട്ട് വിടാൻ സാധിക്കുമോ? നമ്മുടെ മുമ്പിലുള്ള ആ കാഴ്ചകൾ മുഴുവൻ കണ്ണ് തുറന്ന് കണ്ടിട്ട് ഈ കാഴ്ചകളൊന്നും നമ്മുടെ മനസ്സിനെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് മനസ്സിനെ പുറമേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പോൾ ആ ഒരു ഭാവത്തിലേക്ക് എത്തണമെങ്കിൽ താദാത്മ്യം കിട്ടണം. അപ്പോളേ ഗുണനിവൃത്തി വരണുള്ളൂ, നിവൃത്ത ഗുണനിവൃത്തി വരണുള്ളൂ, നിവൃത്ത ഗുണവൃത്തി വരണുള്ളൂ. അങ്ങനെ ആത്മാരാമനായ ഒരാൾക്ക് മാത്രമേ ശാന്തി ലഭിക്കുള്ളൂ. മറ്റു നമ്മൾ ശാന്തി എന്ന് പറയുള്ളൂ. ശാന്തിയില്ലാത്ത ശാന്തിക്കാരൻ, ശാന്തമാകാത്ത മനസ്സുള്ള ശാന്തന്മാര്, അശാന്തിയാണ്. അങ്ങനത്തവർക്ക് മാത്രമേ കൈവല്യം കിട്ടുള്ളൂ, മുക്തി കിട്ടുള്ളൂ. കൈവല്യം, ആ കൈവല്യം കൊടുക്കുന്നതായിട്ടുള്ള ഭഗവാനായിട്ടുള്ള ശ്രീകൃഷ്ണ അങ്ങേക്ക് നമസ്കാരം. കൈവല്യപതയേ നമ. നമോ കിഞ്ചന വിത്തായ നിവൃത്ത ഗുണവൃത്തയേ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമ. അപ്പൊ ഇതില് നമസ്കരിക്കുന്നു. ആരെ നമസ്കരിക്കുന്നു? ഈ ഈശ്വരഭാവത്തിലുള്ള ഈ മഹാഗുരുക്കന്മാരുടെ ഭാവത്തിലുള്ള അങ്ങനെ ഓരോരുത്തരെയും, ഗുരുവും ഈശ്വരനും രണ്ടുപേർക്കും നമസ്കരിക്കുകയാണ്. അകിഞ്ചന വിത്തന്മാരായിട്ടുള്ള അംബരീഷനെ പോലെയുള്ളവരെ പോലെ ഭക്തന്മാരായിട്ടുള്ള ആളുകളെ നമസ്കരിക്കുന്നു. കൃഷ്ണൻ അകിഞ്ചന വിത്തനാണ്. അപ്പോൾ ആ കൃഷ്ണന് നമസ്കാരം. നിവൃത്ത ഗുണവൃത്തിയുള്ള ഭാവമാണ് കൃഷ്ണൻ, അതുകൊണ്ട് ആ കൃഷ്ണനെ നമസ്കരിക്കുന്നു. അതേപോലെയുള്ള ഗുരുക്കന്മാരുണ്ട്, ബ്രാഹ്മണന്മാരുണ്ട്, ഭക്തന്മാരുണ്ട്, അവരെ നമസ്കരിക്കുന്നു. ആത്മാരാമായ കൃഷ്ണൻ ആത്മാരാമനാണ്. കൃഷ്ണൻ രാസക്രീഡ ചെയ്താലും 16,108 കല്യാണം കഴിച്ചാലും കൃഷ്ണന് ഈ വക ഭാവങ്ങളൊന്നും വരണില്ല. ആത്മാരാമനാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണൻ ശാന്തനാണ്. യുദ്ധക്കളത്തിൽ വെച്ച് ഗീത ഉപദേശിക്കാൻ പ്രാപ്തിയുള്ളയാളാണ്. സാല്വൻ വന്നിട്ട് കൃത്രിമമായിട്ട് വസുദേവരെ വധിച്ചപ്പോൾ, കൃത്രിമ വധാണ്, വസുദേവരെ വധിക്കാനൊന്നും കൂട്ടിയാൽ പറ്റില്ല. അതറിയാവുന്ന കൃഷ്ണൻ സാല്വനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പരിഭ്രമിച്ചിറക്കണോട്ടാ കണ്ടോളൂ. പിന്നെ സുദർശന ചക്രം എടുക്കുകയും ചെയ്തു. കഴിഞ്ഞിനി പിന്നെ പരിഭ്രമിക്കണ്ട. അപ്പോ ശാന്തായ, പിന്നെയോ കൈവല്യപതയെ നമ. എല്ലാവർക്കും മുക്തി കൊടുക്കുകയാണ്. അർജുനനെ കൊണ്ടാണ്, ഭീമനെ കൊണ്ടാണ് വധിപ്പിച്ചതൊക്കെ, പാണ്ഡവരെ കൊണ്ടാണ് വധിപ്പിച്ചത്. പക്ഷെ അവർക്കൊക്കെ മുക്തി കൊടുത്തു.
എല്ലാവർക്കും സാരൂപ്യമുക്തിയാണ് ഭഗവാൻ കൊടുത്തതേ. ബാലലീല തൊട്ടിട്ട് ഈ അസുരന്മാർ വന്ന് ഭഗവാന്റെ തൃക്കൈ കൊണ്ട് മരിച്ചവരൊക്കെ മുക്തി നേടി. രാജസൂയത്തിൽ വന്ന് പങ്കെടുത്തവരെല്ലാവരും മുക്തി നേടി. പാണ്ഡവന്റെ രാജസൂയം പറഞ്ഞിട്ട് കാര്യമില്ല, മുക്തി കൊടുത്തു ഭഗവാൻ. എപ്പോഴാണോ മരിക്കണ വെച്ചാൽ അപ്പം ആ സമയത്ത് മുക്തിയാണ്. അതേപോലെ ഈ ഗുരുപാണ്ഡവ യുദ്ധം തൊട്ടുള്ള ഭഗവാന്റെ ആ കാലത്ത് യുദ്ധത്തിൽ മരിച്ച എല്ലാവർക്കും ഭഗവാൻ സാരൂപ്യ മുക്തി കൊടുത്ത് അനുഗ്രഹിച്ചു എന്നാ. കാരണം യുഗം മാറുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആത്മാരാമനായിട്ടുള്ള കൈവല്യപതിയായിട്ടുള്ള ശാന്തനായിട്ടുള്ള നിവൃത്ത ഗുണവൃത്തിയായിട്ടുള്ള അകിഞ്ചന വിത്തനായിട്ടുള്ള ശ്രീകൃഷ്ണ അങ്ങേക്ക് നമസ്കാരം. നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. അങ്ങനെയുള്ള ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഈ 28-ാമത്തെ ശ്ലോകം സമർപ്പിക്കുന്നു. അത് വളരെ കർമ്മം നമുക്ക് ചെയ്യാതിരിക്കാൻ പാടില്ല. കർമ്മം നമ്മളെ വിട്ടുപോകുക, അങ്ങനെ ഒരവസ്ഥയിലെത്തണം. ആത്മാരാമത്വം നമ്മളെ സംബന്ധിച്ച് എളുപ്പമല്ല. ശാന്തി നമ്മൾ കൃത്രിമമായിട്ട് കുറച്ച് മനസ്സിനെ ഒരു 20% മനസ്സ് ശാന്തമായാലേ ശാന്തി എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് 80% 100% ഒന്നും നമുക്ക് ശാന്തിയില്ല, സംഭവിക്കുകയില്ല. പക്ഷെ നമുക്ക് തരുന്ന സുഖങ്ങൾ മുഴുവൻ, ഈ സ്വസ്ഥത മുഴുവൻ ഭഗവാൻ തന്നതാണ്. നമ്മൾ 90% സമയത്തും സ്വസ്ഥത അനുഭവിക്കുന്നവരാണ്. കുറച്ച് കാലം മാത്രമേ അസുഖമുള്ളൂ. ആ അസുഖത്തിനെ നമ്മൾ ഏറ്റെടുക്കുക, ദുഃഖത്തിനെ നമ്മൾ ഏറ്റെടുക്കുക. അങ്ങനെ ഏറ്റെടുക്കരുത്. ഭഗവാൻ നമുക്ക് മുക്തി തരുക തന്നെ ചെയ്യും. അകിഞ്ചന വിത്തനായിക്കൊണ്ട് നമ്മളും ജീവിക്കുക. അതിന് ഭഗവാൻ നമ്മളെ പ്രേരിപ്പിക്കുമാറാകട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഈ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വിശദീകരിക്കുന്നത്. വാച്യാർത്ഥം മാത്രമല്ല, കുറച്ച് അധികം പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കണം, കേട്ട് ഉൾക്കൊള്ളണം എന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനത്തെവർക്ക് ഭാഗവതന്മാരാവാൻ സാധിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. നാരായണ നാരായണ നാരായണ.